ഹിസ്ബുള്ള നേതാക്കളെ വധിച്ച് ഇസ്രയേൽ മുന്നേറുകയാണ്. നാലു ദിവസത്തിനിടെ നേതാക്കളുൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള സായുധ സേനാംഗങ്ങളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അഞ്ച് ബറ്റാലിയൻ കമാൻഡർമാരെയും പത്ത് കമ്പനി കമാൻഡർമാരെയും ആറ് പ്ലാറ്റൂൺ കമാൻഡർമാരെയും വധിച്ചതായി സൈന്യം ഇന്നലെ വ്യക്തമാക്കി. രണ്ടായിരത്തിലധികം സൈനിക കേന്ദ്രങ്ങളും തകർത്തിട്ടുണ്ട്. ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് റാഷിദ് സഖാഫിയെ കഴിഞ്ഞ ദിവസം വധിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു മുഹമ്മദ് റാഷിദ് സഖാഫിയെ വധിച്ചത്. രണ്ടായിരം മുതൽ ഹിസ്ബുള്ളയുടെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ മേധാവിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. തെക്കൻ ലബനനിലെ ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണങ്ങളിലാണ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത്. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ. വെള്ളിയാഴ്ച രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. കയ്യിൽ റൈഫിളേന്തി ടെഹ്റാനിലെ പ്രസംഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പ്രസംഗത്തിൽ അമേരിക്കയെയും ഇസ്രായേലിനുമെതിരെ khamenei ആഞ്ഞടിച്ചു. അമേരിക്ക പേപ്പട്ടിയെന്നും ഇസ്രായേൽ രക്തരക്ഷസെന്നും അദ്ദേഹം വിമർശിച്ചു. അതുപോലെ ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും മുസ്ലിം രാജ്യങ്ങളോട് ഒന്നിച്ചു നിൽക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അഞ്ചു വർഷത്തിനിടെ ആദ്യമായി നേതൃത്വം നൽകിയ വെള്ളിയാഴ്ച നമസ്കാരത്തിലായിരുന്നു khamenei രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു സെൻട്രൽ ടെഹ്റാനിലെ ഗ്രാൻഡ് മൊസല്ല മസ്ജിദിൽ പൊതുപ്രസംഗത്തിൽ khamenei പങ്കെടുത്തത്. അഞ്ചു വർഷത്തിനിടെ തന്റെ ആദ്യമായാണ് khamenei ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഗസയിലെ നടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് നടന്ന പരിപാടിയിൽ പതിനായിരത്തിലധികം ജനങ്ങളാണ് തടിച്ചുകൂടിയത്. അക്രമികളെ സ്വയം പ്രതിരോധിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്നും khamenei പ്രസംഗത്തിനിടെ പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം യുക്തിസഹവും നിയമപരവുമാണെന്ന് khamenei പറഞ്ഞു. ഖമേനിയുടെ പ്രസംഗം കേൾക്കാൻ കൂടിയ ജനങ്ങളിൽ ചിലരുടെ കയ്യിൽ ഹമാസിലും ഹിസ്ബുള്ളയിലും നിന്ന് കൊല്ലപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രായേലിനെതിരായ ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ലെന്നും ali khamenei സൂചിപ്പിച്ചു. മിസൈൽ ആക്രമണം ഇസ്രായേലിനുള്ള കുറഞ്ഞ ശിക്ഷയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു khamenei തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടിയുണ്ടാകുമെന്നും khamenei പറഞ്ഞു. ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാനാവുന്നതാണ്. അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രായേലിന് ഒരിക്കലും തങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും khamenei തന്റെ അസാധാരണ പൊതുപ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.